<laughs> നമ്മുടെ Gopanswamിൻ്റെ ഒരു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, വേറെ ഒന്നുമല്ല. ഈ Gopanswami വിഷയത്തിൽ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാൾ ഭയങ്കര ശക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അയാൾ ഏതൊരു സംഘടനേൻ്റെ നേതാവും കൂടിയാണ്, VHP ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അയാളുടെ മകനെ ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞ മയക്കുമരുന്ന് കൈവശം വെച്ചതിന് അറസ്റ്റ് ചെയ്തു. പക്ഷെ അവൻ വലിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവനെ ജാമ്യത്തിൽ വിട്ടു. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞ സ്വാധീനമായിരിക്കാം, അല്ലാതെ എങ്ങനെ ജാമ്യത്തിൽ വിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന നേതാവ് വന്നിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകന് എന്ത് ശിക്ഷ കൊടുത്താലും ഞാൻ പിന്നെ അംഗീകരിക്കും. അതുമാത്രവുമല്ല മകന് തെറ്റുകൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ തന്നെ മകൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എന്നോട് ക്ഷമിക്കണം, എനിക്ക് പറ്റിപ്പോയതാണ് എന്ന്. അപ്പോൾ മകൻ ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നും ഞാൻ കണ്ടുപിടിച്ചു. എൻ്റെ മകൻ ബാത്റൂമിൽ ഒരുപാട് സമയം യൂസ് ചെയ്യുന്നു, അപ്പോഴാണ് അവിടുന്ന് ഉപയോഗിക്കുന്നത് എന്നും അച്ഛൻ പറഞ്ഞു. ഏതായാലും ഇദ്ദേഹം ഇങ്ങനെ Gopanswamിൻ്റെ അവർക്കും ഇവർക്കൊക്കെ വേണ്ടി നടക്കുമ്പോഴേ ഇദ്ദേഹത്തിൻ്റെ സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരാളാണ് നാട് മുഴുവൻ നന്നാക്കാൻ വേണ്ടി ഇറങ്ങുന്നത് എന്നുള്ള ഈ ഒരു ആശ്ചര്യമായൊരു കാര്യം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്വാമിയെയും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവരെയും പൂജിക്കുമ്പോഴും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ എന്താണ് ചെയ്യുന്നത് എന്ന് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ ബോധെങ്കിലും വേണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം എല്ലാവരും പറയുന്നത് പോലെ അതിന് ഇദ്ദേഹം എന്ത് ചെയ്യാനാണ്, മകൻ പോകുന്ന വഴിക്കൊക്കെ ഇത് പിന്നെ പോകാൻ കഴിയോ എന്നൊക്കെ പറയുന്ന ഇദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ നന്നാക്കേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. എന്ത് പ്രശ്നത്തിന് നമ്മൾ ഇറങ്ങുമ്പോഴും ആദ്യം നമ്മൾ എല്ലാ കുടുംബമാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ നാട്ടുകാരെ ഉദ്ധരിക്കാൻ ഇറങ്ങാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ Gopanswami വിഷയത്തിലൊക്കെ ആശാൻ നല്ല രീതിയിൽ ഇടപെട്ടു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ പത്രസമ്മേളനത്തിലും കാര്യങ്ങളിലൊക്കെ ഇടപെട്ടതാണ്. എനിക്കിപ്പോഴും ഒരു സംശയമാണ്, ഇനി Gopanswami തന്നെ വല്ല ദേഷ്യവും കൊണ്ട് പണി കൊടുത്തതാണോ എന്നുള്ളൊരു സംശയം വരെയുണ്ട്. കാരണം അങ്ങനെ സംശയിക്കാലോ, നമ്മളൊക്കെ എന്ന് പറഞ്ഞ അന്ധവിശ്വാസത്തിൻ്റെ ആ ഒരു ഇതിലാണല്ലോ പോകുന്നത്. അതായത് Gopanswamiക്ക് ഇനി ചെയ്തതൊന്നും ശരിയായിട്ടില്ലേ, ഇനി Gopanswamiയെ ഇദ്ദേഹം പറഞ്ഞതൊന്നും Gopanswamiക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, അതുകൊണ്ട് തന്നെ Gopanswami തന്നെ പണി കൊടുത്തതാണോ എന്നുള്ള ഒരു സംശയം ഈ വാർത്ത കണ്ടപ്പോഴും മുതൽ എന്നെ ഒരുപാട് പേര് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ചേട്ടാ ഇതുപോലെ നോക്കണം, ഈ പിന്നെ Gopanswamiക്ക് വേണ്ടിയിട്ട് ഭയങ്കര സംസാരിച്ച ഒരാളാണ്, അതുപോലെ തന്നെ Gopanswamiക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന വ്യക്തി. അയാളുടെ മകനെയാണ് പിടിച്ചിരിക്കുന്നത് ഈ കഞ്ചാവ് കൈവച്ച്. കഞ്ചാവല്ല, നല്ല എന്തോ ഒരു വില കൂടിയ സാധനം തന്നെയാണ്, അല്ലാതെ വില കൂടാതെ ഇതൊന്നുമല്ല, ചെറിയ സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ഈ അന്ധവിശ്വാസവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വഴിക്ക് നമ്മളെല്ലാവരെയും കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് തന്നെ ഇത് കിട്ടിയപ്പോഴേ ആ വ്യക്തി ഇപ്പോഴും വീണെടുക്കുന്ന കിടന്നിങ്ങനെ ഉരുളുകയാണ്. അതായത് എൻ്റെ മകൻ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എൻ്റെ മകൻ എന്ത് ശിക്ഷ വേണമെങ്കിലും കൊടുത്താലും ഞാൻ അംഗീകരിക്കുമെന്നുള്ള അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് പോകും. പക്ഷേ ഈ 1 ഗ്രാമായാലും 2 ഗ്രാമായാലും എന്തുകൊണ്ടാണ് ഈ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആദ്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉറവിടം എവിടെയാണ്, അതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. അതായത് ഇത് എവിടുന്ന് കിട്ടുന്നു, ആരാണ് കൊണ്ടു കൊടുക്കുന്നത്, ആരാണ് ഇതിൻ്റെ പുറകിൽ, ഇതിലെത്ര പൈസയുണ്ട്, ഇതൊക്കെയാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോപൻ സ്വാമിയുടെ വിഷയത്തിലൊക്കെ ഇങ്ങനെയുള്ള ഒരാൾ ഇടപെടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മകൻ തന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ചോദ്യമുണ്ടാകും, Gopanswami എന്തുകൊണ്ട് അത് തടുത്തില്ല, അല്ലെങ്കിൽ Gopanswami എന്തുകൊണ്ട് വിഷ്ണു ഈ ഇദ്ദേഹത്തെ സംരക്ഷിച്ചില്ല എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടാകും. കാരണം വിശ്വാസമല്ലേ എല്ലാം. Gopanswami എന്തും ചെയ്തു തരും, അല്ലെങ്കിൽ Gopanswami വലിയ പിന്നെന്താ പറയേണ്ടത് ദൈവമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ഇതൊരു അടി തന്നെയാണ്. അവർ പക്ഷേ എന്ന് പറഞ്ഞാൽ ഗോപൻ സ്വാമിയുടെ ശാപമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗോപൻ സ്വാമിക്ക് ഇവർ പറയുന്നതും ചെയ്യുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ വരുന്നത്. അതായത് ഗോപൻ സ്വാമിയുടെ സമാധിയിൽ ഇവർ പറയുന്ന ചില കാര്യങ്ങളും ഇതൊക്കെയുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഗോപൻ സ്വാമിക്ക് ഇഷ്ടപ്പെടാതെ Gopanswami തൻ്റെ ആ ഒരു പിന്നെന്താ പറയുക പിന്നെ ശക്തി എടുത്തിട്ട് ഇനി ഇദ്ദേഹത്തിൻ്റെ മകനെ പിടിപ്പിച്ചതാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അന്ധവിശ്വാസികൾക്ക് എന്തും സംശയിക്കാം. കാരണം അന്ധവിശ്വാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംശയം തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മൾ സംശയിച്ചാൽ മാത്രമേ ജ്യോതിഷന്മാർക്ക് പണിയുള്ളൂ. നാളെ ജ്യോതിഷൻ്റെ അടുക്ക പോയിട്ട് എൻ്റെ മകനെ പിടിപ്പിച്ചത് ആരാണ്, പോലീസുകാർ തന്നെ ഉറ്റിയതാ, അല്ല പോലീസുകാർ പിടിക്കാനുള്ള കാരണം എന്താണ്, ആരെങ്കിലും ഉറ്റിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പോകാൻ വേണമെങ്കിൽ. അല്ലെങ്കിൽ ഗോപൻ സ്വാമിക്ക് ഇത്രയും ഗോപൻ സ്വാമിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പണിയെടുക്കുമ്പോഴേ ആ ഒരു ഇത് കാണിക്കണ്ടേ? ആ ഒരു ഇത് കാണിച്ചിട്ടില്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്, ഗോപൻ സ്വാമിയുടെ കൂടെ നിന്നവർക്ക് എല്ലാവർക്കും പണി കിട്ടുന്നുണ്ട്, എല്ലാവർക്കും പണി കിട്ടുന്നുണ്ട്. ഇപ്പോഴും ഗോപൻ സ്വാമിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഒരുക്കി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയും മുടക്കി ഇതൊക്കെ മുടക്കിയിട്ടെന്ന് പറഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല എന്നാണ് പറയുന്നത്. കാരണം ഇവർ വിചാരിച്ചത്ര ആൾ വരുന്നില്ല. ഇവരൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടത്തേക്ക് ഇനിയൊരു വലിയൊരു സംഭവമാക്കി മാറ്റി ഒരു വലിയൊരു തീർത്ഥാടന കേന്ദ്രം, അതായത് ആ ഒരു നാട് തന്നെ, നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിലൊരു തീർത്ഥാടന കേന്ദ്രം, ഇതൊക്കെയാണ് അവരും ആലോചിച്ചത്. പക്ഷെ ഇതൊന്നും വരുന്നില്ല എന്ന് കണ്ടപ്പോഴേ ഇദ്ദേഹവും പതിയെ പതിയെ വലിഞ്ഞു എന്നുള്ളതാണ്. എന്നാലും അവസാനം ആ ഒരു ഇതൊക്കെ അല്ലേ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴൊക്കെ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാനും ഇതിനൊക്കെ ആൾക്കാരൊക്കെ കൂടിയത് എന്നുള്ളതാണ്. ഇദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ വിശദീകരിച്ചു കൊടുത്തത്. അപ്പോഴേ നമ്മളെല്ലാവരും ആ അമ്മയുടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മകൻ്റെയും ഒക്കെ കഥകളിയൊക്കെ നമ്മൾ കണ്ടതാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നതൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിൻ്റെ പിന്നെ ഉറവിടം മാത്രമല്ല, ഇതിലെന്തെങ്കിലും ഒരു സത്യമുണ്ടെങ്കിൽ അതുകൂടി നമ്മൾ അറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര വലിയ നേതാവായാലും ശരി, അവനവൻ്റെ മക്കളെ ആദ്യം നേരെയാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ മക്കളെ നേരെയാക്കാൻ വേണ്ടിയിട്ട് വരിക. അതായത് സ്വന്തം വീട്ടിൽ നിന്നും എന്തുകൊണ്ടാണ് മകനോട് ചോദ്യം ചോദിക്കാത്തത്? ഇപ്പോഴും വന്നിട്ട് വീണെടുക്കുന്ന ഉരുളുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനെ ഏതായാലും ശിക്ഷ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമം അതുപോലെ ആയതുകൊണ്ടാണ് ഇന്നലെ അവന് ജാമ്യം തന്നെ കിട്ടിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറയുന്നത് മകന് തെറ്റ് മനസ്സിലായി. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു MLAൻ്റെ മകനെയും കൂടി പിടിച്ചിരുന്നു. ആ MLAൻ്റെ മകനെ പിടിച്ച പോലീസുകാർക്ക് ഇപ്പോൾ സസ്പെൻഷൻ, ആ സ്ഥലം മാറ്റം, അങ്ങനെയെന്തോ എന്നാ പറയുന്നത് കേൾക്കുന്നത്. ആ പിടിച്ചവന്മാർക്ക്, പിടിച്ച എക്സൈസുകാർക്ക് അത് അങ്ങനെ പിടിക്കാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. ആരെങ്കിലും വലിച്ചോട്ടെ, വലിക്കുന്നത് എന്തിനാണ് പിടിക്കുന്നത് എന്നുള്ള തരത്തിൽ ഇതല്ല വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്ന ഈ ഒരു വിപത്ത്, ഈ മയക്കുമരുന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വലിയ നേതാവിൻ്റെ മോനായാലും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഏത് പിന്നെ എന്താ പറയുക സമാധിയുടെ നേതാവിൻ്റെ മോനായാലും ശരി, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ വരുന്ന തലമുറയ്ക്കെങ്കിലും എന്ന് പറഞ്ഞാൽ ഇവിടെ സമാധാനത്തിൽ ജീവിക്കാൻ കഴിയൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കുത്തഴിഞ്ഞ് കിടക്കുന്നത് പോലെയാണ്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയണ്ടേ, ഇവൻ ഒരുപാട് നാളുകളായിട്ട് ഇവനൊക്കെ ഉപയോഗിക്കുന്നുണ്ടാകും. പക്ഷെ പിടിക്കുന്നത് ഇപ്പോഴാണ്. ആർക്കെങ്കിലും ഇതിൻ്റെ ഉറവിടം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഏതാണ് ഇതിൻ്റെ നേതാവ്? അതാണ് അറിയേണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ പണി തുടങ്ങേണ്ടത്. അപ്പോൾ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ചെറിയ ഗ്രാമ് എല്ലാവർക്കും ഇവർക്ക് കൃത്യമായിട്ട് നിയമം അറിയാലോ. ഇങ്ങനെ വലിക്കുന്ന ടീമുകൾക്കും കൊണ്ട് നടക്കുന്ന ടീമുകൾക്കും എന്ന് പറഞ്ഞാൽ ആദ്യം ഇവർ പഠിക്കുന്ന നിയമമാണ്. ഈ നിയമത്തിലുണ്ടാവുന്ന ഇത്ര ഗ്രാം കൈവശം വെച്ച് കഴിഞ്ഞാൽ ജാമ്യം കിട്ടും, ഇത്ര ഗ്രാം കൈവശം വെച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ല, ഇത്ര ഗ്രാമാണ് പിന്നെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ വലിക്കുന്നതാണെന്ന് പറഞ്ഞാൽ മതി, അപ്പോഴും നമുക്ക് പിന്നെ ഇത് കിട്ടും എന്നുള്ള തരത്തിൽ ഇവർക്കൊക്കെ നിയമം അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൊണ്ടു കൊടുക്കുമ്പോഴാണോ ഇതൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നത്തെ തലമുറയിലെ ചില ആൾക്കാരുടെ വളർച്ച തന്നെ നമ്മൾ നോക്കേണ്ടതാണ്. ഒരിക്കലും അതൊന്നെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പുറകെ നടന്നിട്ടോ അല്ലെങ്കിൽ ഈ അന്ധവിശ്വാസത്തിൻ്റെ പുറകെ നടന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമാധിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊന്നുമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കള്ളക്കടത്തും മയക്കുമരുന്നും കൊണ്ട് തന്നെയാണ് ഇവിടെ പല ആൾക്കാരും നന്നായിട്ടുള്ളത്, പല നേതാക്കന്മാരുടെ മക്കളും. കാരണം എന്താ വെച്ചാൽ നേതാക്കന്മാരുടെ മക്കൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇത് കിട്ടും. എന്താണെന്ന് വെച്ചാൽ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പരിചയക്കാരുണ്ടാകും, ഒരുപാട് പിന്നെ നല്ല ഉന്നതങ്ങളിൽ നല്ല സ്വാധീനമുണ്ടാകും. ഈ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഭരണവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അയാളൊരു വലിയൊരു സംഘടനേൻ്റെ വലിയ നേതാവ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സമാധീൻ്റെ അന്നൊക്കെ അയാളുടെ ആ ഒരു ശക്തിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ ആ ഒരു വിധത്തിൽ ഈ ചന്ദ്രശേഖരൻ്റെ മകനും ഒരുപാട് ഉന്നതങ്ങളിൽ ചിലപ്പോൾ ബന്ധമുണ്ടാകും. അപ്പോൾ ഭരണമില്ലെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഈ ജാതിപരമായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞങ്ങളുടെ നേതാവിൻ്റെ മോനല്ലേ എന്നുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാരെയൊന്നും ഒരാളെ പോലും വെറുതെ വിടാൻ പാടില്ല. അതായത് ഈ ചന്ദ്രശേഖരൻ്റെ മോനായാലും ശരി, ഇനി മറ്റോ പിന്നെ MLAൻ്റെ മോനായാലും ശരി, ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള നാറികൾക്ക് കൂത്താടാനുള്ളതല്ല നമ്മുടെ നാട്. അതായത് ഇവരൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്ത് വേണമെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാം എന്നുള്ള ഒരു അഹങ്കാരം ഇവർക്കുണ്ട്. ഇവിടെയൊന്നും അത് നടക്കില്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യുവമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽത്തുറുങ്കിലടക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഈ പിന്നെ എന്താ പറയേണ്ടത് പറയുന്നത് പോലെ എന്നും പറയുന്നത് പോലെ ഓ അവൻ വലിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതൊന്നുമല്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇതിലൊരു വാർത്ത നമ്മൾ പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സമാധീൻ്റെ മുന്നിൽ പോയിരുന്നാലും വേണ്ടിയില്ല, എവിടെ പോയി പ്രാർത്ഥിച്ചാലും വേണ്ടിയില്ല, പക്ഷേ സ്വന്തം മകന്റെ ആ വലി അതൊന്ന് നിർത്തണം എന്നാണ് എനിക്ക് ഇങ്ങേരോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേണ്ടിയില്ല, ഷെയർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇത് നാലാൾ അറിയണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ വന്നോട്ടെ. പിന്നെ എനിക്കൊരു ലൈക്ക്, അത് മറക്കരുത്. നന്ദി, നമസ്കാരം.